നമസ്കാരം. തിരുവോണനാളിൽ സന്തോഷമുള്ള വാർത്തകൾ പറയണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ എന്നിരുന്നാലും വളരെ ദുഃഖകരമായ ഒരു വാർത്ത ഓച്ചിറയിൽ വെച്ച് ഇന്നലെ നടന്നൊരു അപകടം നമ്മളൊക്കെ അറിഞ്ഞതാണ്. അതായത് ഒരു അച്ഛനും അമ്മയും മൂന്ന് മക്കളും അവരുടെ ഒരു ബന്ധുവിനെ എയർപോർട്ടിൽ വിട്ടതിന് ശേഷം തിരിച്ച് ഒരു മിനിറ്റ് അകലം അല്ലേ, വീട്ടിലോട്ട് ഒരു മിനിറ്റൂടെ യാത്ര ഉണ്ടായിരുന്നുള്ളൂ. K S R T C ബസ്സിൽ ഇടിച്ചു കയറി അച്ഛനും രണ്ട് മക്കളും ആ തൽക്ഷണം മരിച്ചു. അമ്മയും കുഞ്ഞും അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ അവർ ഹോസ്പിറ്റലിലാണ്, അതീവ നിരീക്ഷണത്തിലാണ്. ഇത് കേൾക്കുമ്പം നമ്മളൊക്കെ ആലോചിക്കുന്നത്, അപ്പോൾ പലരും പറയുന്നത് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ യാത്ര ചെയ്യരുത്, ഇങ്ങനെ ഡ്രൈ ഇത്രയും ദൂരം പോകുമ്പോൾ ഡ്രൈവറെയൊക്കെ വെച്ച് യാത്ര. ചിലർ പറയുന്നു സ്ത്രീകളുടെ നിർബന്ധം കൊണ്ടാണ് ഇങ്ങനെ പോകേണ്ടി വരുന്നത്, ഇത്രയും ആൾക്കാർ എന്തിനാണ് ഒരാളെ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ പോകുന്നത് എന്നൊക്കെയുള്ള പല പല കാര്യങ്ങൾ, പല പല പരാമർശങ്ങളും അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ വരുന്ന സാഹചര്യത്തിൽ ഞങ്ങളിതുപോലെ തന്നെ ലോങ് ഡ്രൈവ് പോകുന്ന ഒരു ഫാമിലി ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ എപ്പോഴും അങ്ങനെ ഒരു ഡ്രൈവറെ വെച്ച് പോകാനുള്ള ഒരു സാമ്പത്തികം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ചിലപ്പോൾ മൂന്നോ നാലോ ദിവസത്തേക്കൊക്കെ യാത്ര പോകുമ്പം നമുക്കൊരു ഡ്രൈവറെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്കതൊരു അങ്ങനെ ഒരു നമുക്കത് പറയാൻ പറ്റില്ല. കാരണം വണ്ടി ഓടിക്കുന്നവരാകുമ്പം നമ്മൾ സ്വയമേ നമ്മളങ്ങനെ ഡ്രൈവറെ വെച്ച് പോകുന്നതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കില്ല. അപ്പം അങ്ങനെ വരുമ്പം ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം, അതായത് ഈ ലോങ് ഡ്രൈവ് പോകുമ്പോൾ രാത്രിയിലൊക്കെ നമുക്ക് ഡ്രൈവ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഉറക്കം വരുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാകുന്നൊന്നും അല്ലല്ലോ ഉറക്കം. അപ്പം നമുക്കൊന്ന് ഉറക്കം വരുന്നു, ഒന്ന് ക്ഷീണം മാറ്റണം എന്നൊക്കെ തോന്നുമ്പോൾ ചിലർ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത്, കടകൾ കാണുമല്ലോ, തട്ടുകടകളിൽ നിർത്തി ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് പോവുക. അതൊരു വഴിയാണ്. മറ്റൊരു വഴി എന്ന് പറയുന്നത്, പല ജംഗ്ഷനുകളും പോലീസുകാരുടെ ഈ നല്ല ലൈറ്റൊക്കെയുള്ള ജംഗ്ഷനുകളിൽ പോലീസുകാർ പെട്രോളിങ് നടത്തുന്ന ജംഗ്ഷനുകൾ കാണും. അവിടെ എവിടെയെങ്കിലും വെട്ടമുള്ളിടത്ത് വെട്ടമുള്ളിടത്ത് വേണം. ഒരിക്കലും വിജനമായ സ്ഥലത്ത് ആരുമില്ലാത്തടത്തൊന്നും ഒരു കാരണം, അത് മറ്റ് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒരു സംഭവമാണ്. അപ്പം വിജനമായ സ്ഥലങ്ങളിലല്ല, ഇതുപോലെ പെട്രോളിംഗ് ഒക്കെ നടത്തുന്ന വെട്ടമുള്ള പോലീസുകാരൊക്കെ ഉള്ള എവിടെയെങ്കിലും ഒതുക്കി നിർത്തി കുറച്ച് നേരം ഉറങ്ങുക. നമ്മുടെ ആ ക്ഷീണം മാറുന്നവരെ ഉറങ്ങിയതിന് ശേഷം ഒരു കാപ്പി കുടിക്കാൻ പറ്റിയാൽ ഒരു കാപ്പിയോ കുടിച്ച്, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചൊന്ന് മുഖം കഴുകുകയോ ഒക്കെ ചെയ്ത്, അല്ലെങ്കിൽ ഒന്ന് അവിടെ തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയോ ഒക്കെ ചെയ്ത് നമ്മൾ ഫ്രഷായെന്ന് നമുക്ക് തന്നെ ഉറപ്പ് വരുന്ന ഒരവസ്ഥയിൽ മാത്രമേ വണ്ടി എടുക്കാൻ പാടുള്ളൂ. അതാണ് ഒരു കാര്യം. പിന്നെ നമ്മൾ ഉറക്കം വരുന്നെന്ന് തോന്നുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും നിർത്തിയിടുക എന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ ഞങ്ങളുടെ ഒക്കെ ആണെങ്കിലും ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ എവിടെയാണോ ഉറക്കം വരുന്നതെന്ന് തോന്നുന്നു അവിടെ വണ്ടി ഇട്ട് നമ്മൾ, പക്ഷേ സുരക്ഷ നോക്കേണ്ടത് ആൾ ആളനക്കമുള്ളിടത്ത് മാത്രം നിർത്തുക, അല്ലെങ്കിൽ മറ്റ് അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ അപകടം ഒഴിവാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു മിനിറ്റ് കൊണ്ട് സംഭവിച്ച ഒരു ദുരന്തം വളരെ വേദനാജനകമാണ്.